Hello guys, welcome to our YouTube channel. നിങ്ങൾക്ക് സുഖമാണോ? ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖാട്ടോ. അപ്പോൾ നമ്മളുടെ കിട്ടോപ്പിയുടെ പുതിയ എപ്പിസോഡാണെന്ന്. അപ്പോൾ നമ്മളുടെ ദേ സ്റ്റീവപ്പൻ ദേ നമ്മളുടെ സ്റ്റെമ്പും പിടിച്ചുകൊണ്ട് കളിച്ചുകൊണ്ട് കിടപ്പുണ്ട്. അപ്പോൾ നമ്മളുടെ കിട്ടോപ്പിനെ ഇന്ന് നമ്മൾ സ്വിമ്മിങ് ചെയ്യാൻ പോവാണ്. അപ്പോൾ കിട്ടോന് സ്വിമ്മിങ് ചെയ്യാനൊന്നും അറിയത്തില്ല, പക്ഷെ പുള്ളിക്കാരന് ഇഷ്ടമാണ് സ്വിമ്മിങ് ചെയ്യാൻ. പുള്ളിക്കാരന് ആദ്യം ഭയങ്കര പേടിയായിരുന്നു. അത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മാറിട്ടോ. എന്നിട്ട് അവൻ സ്വിമ്മിങ് ചെയ്യാൻ പുള്ളി ട്രൈ ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ അവരെ ഇറക്കിയത് നമ്മളുടെ ജക്കൂസിയിലാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സ്വിമ്മിങ് പൂളിലേക്ക് ഇറക്കിയത്. അപ്പോൾ പുള്ളിക്കാരനും ട്രൈ ചെയ്യുന്നുണ്ട്. നിങ്ങൾ കണ്ടോ, ആ സൈഡിൽ നിൽപ്പുണ്ട്, ദേ വരുന്നുണ്ടേ. കിട്ടോപ്പ് കുറേ വെള്ളം കുടിച്ചു എന്നാണ് ഇതിന് പറയാനുള്ളത്. അവൻ ചാടും, വെള്ളം കുടിക്കും, മുങ്ങിപ്പോവും, ഇങ്ങനെയൊക്കെയാണ് പുള്ളിക്കാരൻ സ്വിമ്മിങ് പഠിച്ചത്. എനിക്ക് തോന്നുന്നു ഒരു ഇച്ചിരി പഠിച്ചു എന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളുടെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം സ്വിമ്മിങ് പൂളിൽ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളുടെ അതിന്റെ പിന്നാലെ നമ്മളുടെ സ്റ്റീവപ്പനും ഉണ്ട്. അതാണ് വേറെ കാര്യം. നമ്മളുടെ സ്റ്റീവിനെ ആൻറ്റി സ്വിമ്മിങ് ക്ലാസ്സിന് വിടുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കും അത്യാവശ്യം ഭയങ്കര ഇഷ്ടപ്പെട്ടു വെള്ളത്തിൽ കളിക്കാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. കുട്ടിപ്പട്ടാളങ്ങളും അങ്കിൾമാരും ആൻറ്റിമാരും എല്ലാവരും കൂടി. അപ്പോൾ നമ്മളുടെ ഒരു ആൻറ്റിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ നമ്മൾ സർപ്രൈസ് കൊടുത്താണ് ആൻറ്റിക്ക്. ആൻറ്റിയും ഞെട്ടിപ്പോയി, എന്തുവായി നടക്കുന്നതെന്ന് പോലെ. സോ നമ്മളുടെ ചേട്ടന്മാരും എല്ലാവരും തിരിച്ചു വന്നു. നമ്മൾ എന്നിട്ട് എല്ലാവരും സോഫയിൽ ഇങ്ങനെ ഇരുന്ന് ഓരോരോ കഥകളൊക്കെ പറയാന്നു. നമ്മളുടെ സ്റ്റീവപ്പൻ ദേ നമ്മളുടെ കീലോപ്പിയുടെ അടുത്ത് വന്നിപ്പുണ്ട്. പുള്ളിക്കാരനെ പേടിയാണ് ആക്ച്വലി നമ്മളുടെ കീലോപ്പിനെ. പക്ഷെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ അവനെ നോക്കുന്നുണ്ട് എന്നെ കാണിക്കുന്നേന്ന്.
പറഞ്ഞോ.
ഹായ് ഗൈസ്, നമ്മളുടെ പരിപാടി എടുത്ത് പോവാണ് ഗൈസ്.
ആ, അടിച്ചു പൊളിച്ചോ?
ആ.
ആഹാ, അപ്പൊ എന്തോ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവിടെ നിനക്ക്?
Swimming pool.
ആ, സ്വിമ്മിംഗ് പൂള്. ആ, ഓക്കെ. കൊച്ചിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വിമ്മിംഗ് പൂളാണ്. ആ, കൊച്ചു ഗായ്സിനോട് പറയുന്നതാണ്. ഓക്കെ.
നിങ്ങളെ ഒത്തിരി പറഞ്ഞ് ഞങ്ങൾ ബോറടിപ്പിക്കുന്നുണ്ടോ? നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണം കേട്ടോ. ആ ബെല്ലൈക്കണും കൂടി അടിച്ചു പൊട്ടിച്ചോ. ബായ്.